അയ്യപ്പൻ ചേട്ടാ, എന്താണ് ബി ജെ പിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ രാജീവ് ചന്ദ്രശേഖരനും നമ്മുടെ പ്രിയപ്പെട്ട സുരേഷ് ഗോപിയും തമ്മിൽ എന്തൊക്കെയോ അന്തർസംഘർഷങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നു എന്നാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഗൗതം, ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന ബി ജെ പിയുടെ ഇപ്പോഴത്തെ എം പിയെ സംബന്ധിച്ച് അദ്ദേഹം ഒരു തികഞ്ഞ രാഷ്ട്രീയക്കാരനല്ല. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ബി ജെ പി നേരിടുന്ന ഏറ്റവും വലിയ വിഷയം.
അല്ല, അതായത് ബി സുരേഷ് ഗോപി തികഞ്ഞ രാഷ്ട്രീയക്കാരനല്ല.
ഒരു രാഷ്ട്രീയക്കാരൻ്റെ കുശലതയോ അങ്ങനെയുള്ള അടവ് മാറ്റി പറച്ചിലോ അങ്ങനെയൊന്നുമില്ല. അദ്ദേഹം ഒരു നടനാണ്. അദ്ദേഹത്തിന് അദ്ദേഹം ഇപ്പോഴും സിനിമയിൽ അഭിനയിക്കുന്ന ഒരു സ്റ്റൈലിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഈ മന്ത്രിയായ ശേഷവും എം പി ആയ ശേഷവുമുള്ള പ്രവർത്തനങ്ങൾ. അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തുന്നതല്ല. ഒരു രാഷ്ട്രീയക്കാരന് വേണ്ടി ഒരു മെയ്വഴക്കമുണ്ട്.
എന്ത് മെയ്വഴക്കം അദ്ദേഹത്തിന് ഇല്ലാത്തത്?
അപ്പം ഇന്ന് പറഞ്ഞത് നാളെ മാറ്റി പറയുന്ന മെയ്വഴക്കം, അല്ലെങ്കിൽ ഒന്ന് എങ്ങനെ പറയണമെന്നുള്ളത്. ഇപ്പം തൻ്റെ മുന്നിൽ ഒരു അപേക്ഷയുമായി വരുന്ന ഒരാളിൻ്റെ കൂടെ അദ്ദേഹം ഇപ്പം കലുങ്ക് സമ്മേളനം എന്ന് പറഞ്ഞുകൊണ്ട് പരിപാടി നടത്തുന്നുണ്ട്. ഈ പരിപാടിയിൽ അദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് അപേക്ഷയുമായി വന്നവരോട് അദ്ദേഹം പെരുമാറിയ രീതി ഒരിക്കലും ഒരു രാഷ്ട്രീയക്കാരൻ അങ്ങനെയല്ല പെരുമാറേണ്ടത്. അത് തന്നെ കൊണ്ട് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിലും ശരി, ഞാൻ വേണ്ടത് ചെയ്യാം. കാര്യം ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് അങ്ങ് അദ്ദേഹത്തെ പോലെ
അതായത് അങ്ങ് പറഞ്ഞു വരുന്നത് ഒരു രാഷ്ട്രീയക്കാരന് വേണ്ട വേണ്ട കാപട്യമുഖം അദ്ദേഹത്തിന് ഇല്ല എന്നാണ്.
ഒരു മെയ്വഴക്കമുണ്ട്, കാപട്യ മുഖം അദ്ദേഹത്തിനില്ല. അദ്ദേഹം ഒരു പച്ചയായ മനുഷ്യനാണ്. അദ്ദേഹത്തിനൊരു കാപട്യ മുഖമില്ല. ആ കാപട്യ മുഖമാണ് ഞാൻ ഉദ്ദേശിച്ചത്
ഓക്കെ, വ്യക്തമാണ്. ഈ അന്തർസംഘർഷം എന്താണ്? അതായത് ഇപ്പൊ പറഞ്ഞു കേൾക്കുന്നത് വലിയ പൊട്ടിത്തെറിയാണ് ഈ ഉള്ളില്, ഇല്ലേ?
കേരളത്തിലെ ബി ജെ പിക്കകത്ത്.
അതെ, കേരളത്തിലെ ബി ജെ പിയിലെ ഇന്റേണൽ പ്രശ്നങ്ങൾ വളരെ രൂക്ഷമായിരിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. അതായത് രാജീവ് ചന്ദ്രശേഖരനും സുരേഷ് ഗോപിയും തമ്മിൽ ഇടഞ്ഞിരിക്കുന്നു. അവർ തമ്മിൽ കഴിഞ്ഞ ദിവസം ഒരു ഫോൺ സംഭാഷണം ഉണ്ടായിരിക്കുന്നു. അതിൽ വല്ലാത്ത രീതിയിൽ രാജീവ് ചന്ദ്രശേഖരൻ സുരേഷ് ഗോപിയെ ചീത്ത വിളിച്ചിരിക്കുന്നു. എന്താണ് താൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് എന്താണ് ഇവിടെ തൃശ്ശൂർ എന്നെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ താൻ ഇങ്ങനത്തെ പരിപാടി ചെയ്യുന്നതെന്നുള്ള രീതിയിലുള്ള സംസാരം നടന്നിരിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. കാരണം മര്യാദക്ക രീതിക്ക് തനിക്കൊന്ന് സംസാരിച്ചൂടെ? എത്രമാത്രം വൃത്തികേടാണ്. അതായത് ഞാൻ രാജീവ് ചന്ദ്രശേഖരൻ ഇവിടെ വന്നിരിക്കുന്നത് വലിയൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ്. അതായത് വലിയ ലക്ഷ്യങ്ങളാണ് രാജീവ് ചന്ദ്രശേഖരന്റെ മനസ്സിലുള്ളത്. അപ്പൊ അതിനെയൊക്കെ പാളീസാക്കുന്ന പ്രവർത്തനങ്ങൾ സുരേഷ് ഗോപി നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും രാജീവ് ചന്ദ്രശേഖരന് വല്ലാത്ത രീതിയിലുള്ള അസ്വാരസ്യങ്ങളാണ് സുരേഷ് ഗോപിയോട് രൂപപ്പെട്ടിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്താണ് ഇത്, സത്യാവസ്ഥയാണോ? എന്താണ് സംഭവിക്കുന്നത്? എം ടി രമേശിന് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറയാം.
കേട്ടറിവിൽ ഞാൻ അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ഗോപി ഇങ്ങനൊരു വിഷയം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ ഇതിനെ എതിർത്ത് സംസാരിച്ചിട്ടുണ്ട് എന്നൊരു വർത്തമാനം വന്നിട്ടുണ്ട്. നമ്മൾ സുരേഷ് ഗോപിക്ക് കള്ളമറിയില്ല, രാഷ്ട്രീയക്കാരൻ്റെ കള്ളം അറിയില്ല എന്ന് പറയുമ്പോൾ നമുക്ക് രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ചും പറയേണ്ടി വരും. രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന നേതാവിനെ നൂലിൽ നിന്ന് കെട്ടിയിറക്കിയതുപോലെയാണ് അവരുടെ കേന്ദ്ര നേതൃത്വം ഇവിടെ കൊണ്ട് ഇറക്കിയിരിക്കുന്നത്. അതെന്തിനാണ് രാജീവ് ചന്ദ്രശേഖരെ കൊണ്ടിറക്കിയത്? ബി ജെ പിക്ക് നാളിതുവരെ ഉണ്ടായിട്ടുള്ള ഗ്രൂപ്പിസം, ഒരിക്കലും ഇല്ലാത്ത രീതിയിലുള്ള ഗ്രൂപ്പിസമാണ് ബി ജെ പിയിലുള്ളത്. ഇപ്പോൾ സുരേന്ദ്രൻ പക്ഷം എന്ന് പറയുന്നത്, സുരേന്ദ്രൻ എന്ന് പറയുന്നത് വി മുരളീധരൻ പക്ഷമാണ്. വി മുരളീധരൻ പക്ഷം ഉണ്ടായിരിക്കുമ്പോൾ തന്നെ ഇവിടെ കൃഷ്ണദാസ് പക്ഷമുണ്ട്. ഇപ്പൊ എം ടി രമേശിന്റെ കാര്യം എന്നോട് ഗൗതം ചോദിച്ചു. എം ടി രമേശ് അന്ന് കൃഷ്ണദാസ് പക്ഷത്ത് നിൽക്കുന്ന ഒരാളാണ്. ഈ എം ടി രമേശാണ് സുരേന്ദ്രനെ ഈ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ സുരേന്ദ്രൻ വി മുരളീധരൻ അടങ്ങിയ ചേട്ടൻ അനിയൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഗ്രൂപ്പ് അവർക്കിടയിലുണ്ടായിരുന്നു, അവരുടെ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിന്റെ അപ്രമാദിത്വമാണ് നാളിതുവരെ നടന്നത്. അതിനൊരു മാറ്റം വേണം എന്ന് കരുതിയിട്ടാണ് കേന്ദ്രം ഈ പറയുന്ന രീതിയിൽ രാജീവ് ചന്ദ്രശേഖരനെ കേരളത്തിൽ കൊണ്ട് ഇറക്കിയത്. എനിക്കറിയാം, ഞാൻ തിരുവനന്തപുരം നിവാസിയാണ്. അദ്ദേഹം ലോക്സഭയിൽ മത്സരിക്കുമ്പോൾ ആരാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് ചോദിച്ച നിരവധി കോമൺ സാധാരണക്കാരായ നമ്മളെപ്പോലെ സാധാരണക്കാർ ചോദിച്ചു ആരാണ് ഈ രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം ഒരു വലിയ മുതലാളിയാണെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷെ അദ്ദേഹം രണ്ടാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത് ലോക്സഭയിലെ, ഒരുപാട് വോട്ട് പിടിച്ചു.
വലിയ വോട്ട് പിടിച്ചു.
അപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ചില സ്ട്രാറ്റജികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിനെയാണ് ഇവിടെ അവർ പ്രസിഡന്റായി കൊണ്ടുവന്ന് ആരും വിചാരിക്കുന്ന രീതിയിൽ. അപ്പൊ നാളെ അതുവരെ സുരേന്ദ്രന്റെ ശത്രുവായിരുന്നവരൊക്കെ തന്നെ ഓട്ടോമാറ്റിക്കലി രാജീവ് ചന്ദ്രശേഖരന്റെ പക്ഷത്തേക്ക് അങ്ങ് പോയി. പിന്നെ എപ്പോഴും കളം ആരാണ് ചവിട്ടുന്നത് അവരൊപ്പം നിൽക്കുന്ന വേറെ കുറെ പേര് തിരുവനന്തപുരത്ത് എം സുരേഷിനെ പോലെയുള്ള എം സുരേഷ് എന്ന് പറയുന്ന അതെ ഇലക്ഷന് മത്സരിച്ച ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് സുരേഷിനെ പോലുള്ളവർ രാജീവ് ചന്ദ്രശേഖരന്റെ പിറകെ പോയപ്പോൾ മറുപക്ഷത്തേക്ക് സുരേഷ് ഗോപി ആണല്ലോ ഇപ്പൊ എം പി ആയിരിക്കുന്നത്, എതിരിടാൻ ഒരാൾ വേണമല്ലോ എന്ന് കരുതി നേരെ സുരേഷ് ഗോപിയുടെ പക്ഷേ ആരൊക്കെ പോയി, വി മുരളീധരൻ പോയി, സുരേന്ദ്രൻ പോയി, അങ്ങനെ കുറെ പേര് പോയി. അപ്പൊ എന്ത് വന്നാലും അവർക്കൊരു ഗ്രൂപ്പ് വേണം.
രാജീവ് ചന്ദ്രശേഖരനും സുരേഷ് ഗോപിക്കും ഗ്രൂപ്പില്ല.
അവർക്ക് രണ്ടുപേർക്കും ഗ്രൂപ്പില്ല. അവർ രണ്ടുപേരും നമ്മൾ പറഞ്ഞ പോലെ ഒന്ന് കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് രാജീവ് ചന്ദ്രശേഖരൻ അറിയില്ല. കേരളത്തിലെ രാഷ്ട്രീയത്തെക്കുറിച്ച്, കേരളത്തിലെ ബി ജെ പിയുടെ സ്റ്റാൻഡ് എങ്ങനെ എടുക്കണം എന്നതിനെക്കുറിച്ച് രാജീവ് ചന്ദ്രശേഖരന് തുടക്കം മുതൽ അറിയില്ല.
അതായത് ഞാൻ മനസ്സിലാക്കിയ പലരിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാജീവ് ചന്ദ്രശേഖർ മിടുക്കനായിട്ടുള്ള ഒരു പ്രസിഡന്റ് ആണ് എന്നുള്ള ഒരു അഭിപ്രായം പലർക്കുണ്ടെങ്കിലും അദ്ദേഹത്തിന് ചില പോരായ്മകളുണ്ട്. ആ പോരായ്മകൾ എന്ന് പറയുന്നത് താഴെ തട്ടിലുള്ള ജില്ലാ നേതൃത്വമായിട്ട്, ജില്ലാ പ്രസിഡന്റുമാരുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അദ്ദേഹം ഒരു കോർപ്പറേറ്റ് സ്റ്റൈലിലാണ് അദ്ദേഹത്തിന്റെ വർക്കിംഗ് മോഡ് മുഴുവൻ. അതായത് ഇടനിലക്കാർ വഴി ഈ എന്താണ് ഈ ജില്ലാ പ്രസിഡന്റുമാരുമായിട്ട് സംസാരിപ്പിക്കുക, നേരിട്ടിട്ടൊരു ഒരു അടുപ്പം ആ ഇന്ററാക്ഷൻ രൂപപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല.
ഇന്ററാക്ഷൻ
അപ്പൊ ഇത് പല ജില്ലാ നേതാക്കന്മാർക്കും പല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് പ്രത്യേകിച്ചും ഈ ഈ ജില്ലാ പ്രസിഡന്റുമാർക്ക് അവർ പോലും അപേക്ഷിക്കുന്നത് ഒന്ന് ആ രാജീവ് ചന്ദ്രശേഖരൻ്റെ അടുത്ത് നേരിട്ടിട്ട് നമ്മളെയൊക്കെ ഒന്ന് വിളിച്ചിട്ട് സംസാരിക്കാൻ പറ കേട്ടോ എന്നുള്ള രീതിയിലുള്ള പ്രശ്നങ്ങൾ രൂപപ്പെടുന്നുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്.
അല്ല ഗൗതം, ഇതിൽ രാജീവ് ചന്ദ്രശേഖർ ആപ്ലിക്കബിൾ അല്ല എന്ന് ഒരിക്കലും എൻ്റെ ചില സുഹൃത്തുക്കൾ വഴി ഞാൻ അറിഞ്ഞ അങ്ങനെ ആപ്ലിക്കബിൾ അല്ലെന്നല്ല.
ഉം.
ഇപ്പം കഴിഞ്ഞ ദിവസം അവിടുത്തെ ഒരു കൗൺസിലർ ആത്മഹത്യ ചെയ്തു. നമ്മുടെ നമ്മുടെ ചാനലിൻ്റെ ആവശ്യങ്ങൾക്ക് പല കാര്യങ്ങളിലും രാഷ്ട്രീയമായിട്ടുള്ള അറിവ് നേടാൻ ഞാൻ അദ്ദേഹത്തെയൊക്കെ വിളിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തെ പോലുള്ള സാധാരണ കൗൺസിലർമാർ അദ്ദേഹം മരിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് വരെ ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖറുമായി സംസാരിച്ചിരുന്നു എന്ന് വരെ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ നമ്മളാരും അറിയാത്ത, അതായത് ഈ സുരേന്ദ്രൻ പക്ഷം നീണ്ട കാലം ഇവിടെ ബി ജെ പിയിൽ ഉണ്ടായിരുന്നതിൻ്റെ ഫലമായിട്ട് ഉണ്ടായിട്ടുള്ള കുറേ വിഷയങ്ങൾ ബി ജെ പിക്ക് അകത്തുണ്ട്. ഇപ്പൊ ഗൗതം പറഞ്ഞ പോലെ ജില്ലാ പ്രസിഡന്റുമാരെ അവർക്കൊന്നും അക്സസിബിൾ ആവാത്ത വ്യക്തിയല്ല ഈ രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം ഒരു വലിയ മുതലാളിയാണ്, എല്ലാം ശരിയാണെങ്കിലും അദ്ദേഹം കുറേയധികം അവരിലേക്ക് എത്താൻ ശ്രമിക്കുമ്പോഴും അദ്ദേഹത്തിന് എത്താൻ കഴിയുന്നില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. കാര്യം പെട്ടെന്നൊരു പെട്ടെന്നൊരു സെറ്റ് സിസ്റ്റം മാറ്റാൻ കഴിയില്ല.
അതെന്താ എത്താൻ കഴിയാത്തത്?
സുരേന്ദ്രൻ ഉണ്ടാക്കി വെച്ചൊരു സിസ്റ്റമുണ്ട്, ആ സിസ്റ്റത്തിൽ നിന്ന് പെട്ടെന്നൊരു മാറ്റം അദ്ദേഹത്തിന് കഴിയുന്നില്ല. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ തുടക്കത്തിൽ സംസാരിച്ച പറഞ്ഞ പോലെ കേരളത്തിന് ആ കേരളത്തിലെ ബി ജെ പിക്ക് ഒരു സ്റ്റാൻഡുണ്ട്, ആ രീതിയിലെ കാര്യങ്ങൾ പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ ആക്രമിച്ച വിഷയം ഉണ്ടായപ്പോൾ ഇദ്ദേഹം എടുത്തൊരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, ഈ രാജീവ് ചന്ദ്രശേഖർ എടുത്തൊരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അത് അദ്ദേഹം ഈ പറയുന്ന സുരേന്ദ്രൻ്റെ കൂടെ ആലോചിച്ചില്ല, വി മുരളീധരൻ്റെ വി മുരളീധരൻ്റെ കൂടെ ആലോചിച്ചില്ല. അവരുമായിട്ടൊക്കെ ഇന്ററാക്ഷൻ നടത്താതെയാണ് ഇവര് പിന്നെ അവിടത്തേക്ക് അവിടേക്ക് ഇവിടുന്ന് ഒരു പ്രതിനിധിയെ അയച്ചത്. അനിൽ ആന്റണി എന്ന് പറയുന്ന ഒരു പ്രതിനിധിയെ ഇവിടുന്ന് അയച്ചത്. ഈ അനിൽ ആന്റണി പോയിട്ട് എന്ത് സംഭവിച്ചു? അങ്ങനെയൊക്കെ തുടങ്ങി പിന്നെ മാധ്യമങ്ങളോട് ഇദ്ദേഹം തട്ടിക്കയർത്തത്, ഇങ്ങനെയുള്ള കുറേ വിഷയങ്ങൾ ഈ രാജീവ് ചന്ദ്രശേഖരൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇല്ലാത്തൊരു കാരണം കിട്ടാനായി ഒരു പക്ഷം കാത്തിരിക്കുമ്പോൾ അവർക്കൊരു അവരുണ്ടാക്കി സുരേഷ് ഗോപി ഒരിക്കലും അവരെ പക്ഷത്തു നിന്നും പോകുന്ന ആളൊന്നുമല്ല. അവർക്കിപ്പോൾ അടിക്കാൻ സുരേഷ് ഗോപി വേണം. ഇപ്പൊ ഗൗതം പറഞ്ഞ പോലെ രാജീവ് ചന്ദ്രശേഖർ സുരേഷ് ഗോപിയോട് നിങ്ങൾ എങ്ങനെയാണോ പെരുമാറുന്നത്, നിങ്ങൾ എന്തിനാണ് അവമതിപ്പുണ്ടാക്കുന്ന രീതിയിൽ ഈ കലുങ്ക് സമ്മേളനം എന്നൊക്കെ പറയുന്ന നല്ല കൺസെപ്റ്റൊക്കെയാണ്. ഈ നല്ല കൺസെപ്റ്റിൽ നിങ്ങൾ പോരുന്നത് ഇങ്ങനെയാണോ സംസാരിക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ രണ്ട് വ്യക്തികൾ തമ്മിൽ ഒരു ഒരു വിരോധം ഉണ്ട്, അല്ലെങ്കിൽ അതെ ഒരു മുഖം വേണം, ഒരു അവരെ ശത്രുവിനെ നേരിടാൻ ഒരു മുഖം വേണം.
ഒഞ്ഞ എന്ത് തന്നെ ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരൻ അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു കാര്യത്തില് എനിക്ക് എൻ്റെ വ്യക്തിപരമായ നിലപാടാണ് പറയുന്നത്, കലുങ്ക് പരിപാടി ആ ആശയം എന്ന് പറയുന്നത് ഗംഭീര ആശയമാണ്, നല്ലൊരു ആശയമാണ്.
നല്ലൊരാശയമാണ്.
അത് യഥാർത്ഥത്തില് സി പി എമ്മിന്റെ അതൊരു വലിയ വിജയമായി മാറിയിട്ടുണ്ടെങ്കിൽ, ഇത്തരം വിവാദങ്ങളൊന്നും ഇല്ലാതെ സുരേഷ് ഗോപിക്കെതിരെ ഇത്തരം പ്രശ്നങ്ങളൊന്നും രൂപപ്പെട്ടിട്ടില്ലെങ്കിൽ അത് വലിയ ജനകീയ സദസ്സായി മാറും. അത് യഥാർത്ഥത്തിൽ അത് അതാണ് സി പി എമ്മിന് വലിയ പ്രശ്നം ഉണ്ടാവുന്നത്.
അതാണ് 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 ഗൗതം, അദ്ദേഹത്തിന് രാഷ്ട്രീയം അറിയില്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞു ഇതിനെ ഇടങ്കോലിടാൻ ആ ഇതിനെ ഇടങ്കോലിടാൻ ചില രാഷ്ട്രീയ ശക്തികൾ ശ്രമിക്കുന്നുണ്ട്. ഞാനിത് വളരെ സൈലന്റായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇതിനെ ഇടങ്കോലിടാൻ ചില രാഷ്ട്രീയ കക്ഷികൾ ശ്രമിക്കുന്നുണ്ട്. ആ ഇടങ്കോലിടക്കം എൻ്റെ രാഷ്ട്രീയ പാർട്ടി മനസ്സിലാക്കുന്നില്ല.
ഞാൻ ഒന്നാമത്തെ കാര്യം സുരേഷ് ഗോപിയുടെ സ്റ്റൈലിനെ വളരെയധികം ബഹുമാനിക്കുകയും അത് വളരെ നല്ലതാണെന്നും അല്ല ആണെന്നും അഭിപ്രായമുള്ള ഒരാളാണ്.
ജനകീയതയുണ്ട്.
എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. ഞാൻ സുരേഷ് ഗോപിയെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് പല രീതിയിൽ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് മാതൃകകളൊന്നും മറ്റ് ആളുകളെ ഒന്നും ഫോളോ ചെയ്യാതെ അയാൾ അദ്ദേഹത്തിൻ്റെതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഈ കാപട്യവും കപടനാട്യത്തിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ മറ്റുള്ള ആൾക്കാർ? എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാൻ പറ്റുമെന്ന് പറയാ, ഇല്ലാത്തത് ഇല്ലാന്ന് പറയാ. ഇത് പറയുന്നതിൽ എന്താണ് തെറ്റ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഏതായാലും നമുക്ക് നോക്കാം. അതായത് ഒരു കാരണം കിട്ടാനായി ഇരിക്കുകയായിരുന്നു ചന്ദ്രശേഖരനോ രാജീവ് ചന്ദ്രശേഖരനോട് ഉടക്കാനായിട്ട്.
ഇതിൽ അതായത് സുരേഷ് ഗോപി യഥാർത്ഥത്തിൽ എന്താണ് ഈ കൊച്ചുവേലായുധൻ ചേട്ടനോട് പറഞ്ഞത്? എന്താ, കൊച്ചുവേലായുധൻ ചേട്ടന് വീട് കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നാണ് പറഞ്ഞത് അയ്യപ്പൻ ചേട്ടാ.
അല്ല, പക്ഷേ പക്ഷേ
അപ്പോ അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, ഞാൻ കൂടി നിമിത്തം ആയതുകൊണ്ടാണല്ലോ ഈ വീട് കിട്ടിയത്, അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
അല്ല അതിൽ നമുക്ക് ചില കാര്യങ്ങൾ ചിലയിടത്ത് ചില രീ ഒരു അങ്ങനെ ഒരു പ്രസൻറ്റേഷൻ നടത്തും. ഇപ്പോൾ ആ ഒരു ലേഡി, ഒരു ചേച്ചി അവിടെ വന്ന് സംസാരിച്ചു.
ആ അത്
ആ ചേച്ചി സംസാരിച്ചതിന് ഇദ്ദേഹത്തിൻ്റെ റിപ്ലൈ, അത് നമ്മൾ ചില ഇടങ്ങളിൽ അങ്ങനെ ഒരു റിപ്ലൈ ഒന്ന് എടുത്തടിച്ച പോലെ പറഞ്ഞു, നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പോയി ചോദിക്കൂ. അപ്പോൾ മുഖ്യമന്ത്രിയോട് പോയി ചോദിക്കൂ എന്ന്
സുരേഷ് ഗോപി ഒന്നാമത്തെ കാര്യം ജ സുരേഷ് ഗോപിയോടാണോ കരുവന്നൂർ ബാങ്കിലെ, അത് ഞാൻ പറയുന്നത് ജനങ്ങൾക്ക് അവരുടേതായ രീതിയിലുള്ള ചില എന്താണ് അറിവുകൾ ലഭിക്കാനുണ്ട്. അത് യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി നൽകി.
എനിക്ക് ചേച്ചി ഇത് എന്നോടല്ല ചോദിക്കേണ്ടത്, നിങ്ങൾ നിങ്ങളെ മുഖ്യമന്ത്രിയോട് ചോദിക്കൂ. എനിക്കൊന്നും കരുവന്നൂർ ബാങ്കിലെ പൈസ എടുത്തിട്ട് എനിക്ക് തരാൻ പറ്റില്ല. എന്നിട്ട് എന്ത് സംഭവിച്ചു? പിറ്റേ ദിവസം അതാ
കരുവന്നൂർ ബാങ്കുകാർ ഈ വിഷയം ഉള്ളതുകൊണ്ട് പതിനായിരം രൂപ അവർക്ക് കൊടുത്തു കൊടുത്തു.
കൊടുത്തു. ആരുടെ വിജയമാണ്? യഥാർത്ഥത്തിൽ വേറൊരു രീതിയിൽ നോക്കുകയാണെങ്കിൽ സുരേഷ് ഗോപിയുടെ വിജയമാണ്. ആ ചേച്ചിക്ക് പൈസ കിട്ടിയത് ഇൻഡയറക്ട്ലി പറയുകയാണെങ്കിൽ സുരേഷ് ഗോപിയുടെ വിജയമാണ്. സുരേഷ് ഗോപി അത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ വിഷയം ഉണ്ടാവുമോ?
ഏതായാലും നമുക്ക് കുറച്ചുകൂടെ കാത്തിരിക്കാം, തദ്ദേശ ഇലക്ഷൻ വരികയല്ലേ.
അതായത് രണ്ട് കാര്യങ്ങൾ സുരേഷ് ഗോപി സുരേഷ് ഗോപിയെ കൊണ്ട് ഇൻഡയറക്ട്ലി ജനങ്ങൾക്ക് സഹായം ഉണ്ടായി.
ഇപ്പം
ഒന്നാമത്തെ കാര്യം, സുരേഷ് ഗോപി കാരണം കൊച്ചുവേലായുധൻ ചേട്ടന് വീട് കിട്ടി. സുരേഷ് ഗോപി കാരണം ഈ സി പി എമ്മുകാരുടെ ഉള്ളു തുറന്നു. കാരണം ഇത് വീട് കൊടുത്തിട്ടില്ലെങ്കിൽ അവർക്ക് വലിയ പ്രശ്നമാവും. മനസ്സിലായില്ലേ? രണ്ടാമത്തെ വിഷയം ഇതേപോലെ തന്നെ കരുവന്നൂർ വിഷയം. സുരേഷ് ഗോപി കാരണം കരുവന്നൂരുകാർക്ക് എന്ത് കിട്ടി? ആ ചേച്ചിക്ക് പൈസ കിട്ടി.
പതിനായിരം പതിനായിരം രൂപ കൊടുത്തു.
സുരേഷ് ഗോപി അതൊരു വിവാദമായിരുന്നില്ലെങ്കിലോ സി പി എമ്മിനോട് പ്രശ്നം അത് വലിയ വഷളായി, നിങ്ങളെന്താ പൈസ കൊടുക്കാത്തത് എന്നുള്ള രീതിയിൽ ഇതാവും. അതുകൊണ്ട് ഉടനെ സംഭവം കൊടുത്തിട്ട് റിലീസ് ചെയ്തിട്ട് വലിയ വിവാദം ഒഴിവാക്കി സി പി എം. അപ്പോൾ രണ്ട് കാര്യങ്ങളിലാണ് സുരേഷ് ഗോപി കൊണ്ട് രണ്ട് ജനങ്ങൾക്ക് ഇൻഡയറക്ട്ലി എങ്കിലും ഉപയോഗം ലഭിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷേ ഈ വിഷയങ്ങൾ ചില ആളുകളിൽ ബി ജെ പിയിലെ ചില ഗ്രൂപ്പിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ രൂപപ്പെടുത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.